ടൗൺ സ്ക്വയർ ഉദ്ഘാടനം ചെയ്തതിൽ ഏറ്റവും വിഷമിക്കുന്ന ഒരാൾ നമ്മുടെ ആരോഗ്യ മന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളാരും ഞെട്ടണ്ട. കാരണം വേറൊന്നുകൊണ്ടുമല്ല, എന്തുകൊണ്ട് ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിക്കും ഇവിടെ വന്ന് കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ള വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പത്തനംതിട്ടക്കാരല്ലാത്ത ഒരേ ഒരാൾ നമ്മുടെ ആദരണീയനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ്. പക്ഷേ അങ്ങ് തലശ്ശേരിയിലെ ദം ബിരിയാണി ഞങ്ങൾക്ക് ഇവിടെ പലയിടത്തും കിട്ടും. പക്ഷെ പത്തനംതിട്ടക്കാരുടെ സ്വന്തമായൊരു സാധനം നിങ്ങളുടെ തലശ്ശേരിയിൽ ഒരുപാട് കിട്ടും. ഒരു ഓട്ടത്തിലാണെന്ന് പറയാം.
ക്ഷണിച്ചത് സി പി എം നേതൃത്വത്തിലുള്ള നഗരസഭയുടെ ചെയർമാൻ.
പക്ഷേ ഏറെ സന്തോഷം.
അവതാരകനെ തല്ലിയെന്ന ആരോപണം നേരിടുന്നത് അതേ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും.
കുറച്ച് വണ്ണമുള്ള ഒരാൾ പിന്നെ എന്നെ അടിച്ചു. പിന്നീട് അവിടെ മുനിസിപ്പൽ കൗൺസിലേഴ്സ് മറ്റുള്ളവരോട് പറഞ്ഞു അത് ഏരിയ സെക്രട്ടറി സഞ്ജുവാണ്. മന്ത്രിയും മുനിസിപ്പൽ ചെയർമാനും ഉള്ളവരുടെ ഉള്ള അസ്വസ്ഥതകൾ. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായ എന്നെ അവരുടെ പരിപാടിക്ക് വിളിച്ച അത് വിളിച്ച മുനിസിപ്പൽ ചെയർമാനോടുള്ള പ്രതിഷേധം കൂടാണ് അവർ കാണിച്ചതെന്ന് അവരുടെ ആളുകൾ പറഞ്ഞു. എനിക്കറിയില്ല. എനിക്ക്
തല്ലിയില്ല, ഉപദേശിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് സി പി എം ഏരിയ നേതൃത്വം വിശദീകരിക്കുന്നത്. അവതാരകൻ അതിരുവിട്ടു. അതിന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്ന്, സ്പീക്കർ പീഠത്തിനരികിൽ കാത്തുനിന്നിട്ടും അവതാരകൻ പ്രസംഗം തുടർന്നു.
ഒരു ഓട്ടത്തിലാണെന്ന് പറയാം. പക്ഷേ ഏറെ സന്തോഷമുണ്ട്.
രണ്ട്, നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടെന്ന തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട എൻ ഷംസീർ പ്രസംഗപീഠത്തിന് അരി അരികിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് സമയം അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ട നിൽക്കേണ്ടി വന്നു. അതിനുശേഷം ആരോഗ്യവകുപ്പ് മന്ത്രിയെ ക്ഷണിച്ചപ്പോൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നതിൽ സന്തോഷമില്ലാത്തത് വീണ ജോർജിനാണെന്ന് ചൂണ്ടിക്കാണിക്കുക. ഇത് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന നിലയിലുള്ള സന്ദേശം നൽകാനാണോ ആങ്കർ വരുന്നത്?
ഭാഷയുടെ പ്രത്യേക ശൈലീപ്രയോഗത്തിൽ അത്ര പിടുത്തം കിട്ടാത്തവരാണ് പ്രശ്നകാരികളായി മാറിയതെന്നാണ് ആക്ഷേപം. ക്ഷണിച്ചു വരുത്തി അവമാനിച്ചു എന്നതാണ് അധ്യാപകനെ സങ്കടപ്പെടുത്തുന്നത്.
അങ്ങനെ ഒരു പരാതി എൻ്റെ ശ്രദ്ധയിലില്ല.
അതിഥികൾ അപമാനിക്കപ്പെട്ടുവെന്ന് സി പി എം നേതൃത്വവും പറയുന്നു.
ഇന്ന് ഈ ടൗൺ സ്ക്വയർ ഉദ്ഘാടനം ചെയ്തതിൽ ഏറ്റവും
രണ്ടിനുമിടയിൽ മിണ്ടാട്ടമില്ലാതെ തുടരുകയാണ് നഗരസഭാ നേതൃത്വം. ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ സെക്രട്ടറി നന്ദി പറയവെയാണ് വേദിയുടെ മറ്റൊരു കോണിൽ വിവാദങ്ങൾക്കിടവരുത്തിയ ഉപദേശം ഉണ്ടായത്.
ഒരു ഓട്ടത്തിലാണെന്ന് പറയാം.
Mathrubhumi News, Pathanamthitta.